നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. israel ഉം അമേരിക്കയും ഞെട്ടുന്ന നീക്കങ്ങൾ പശ്ചിമേഷ്യയിൽ ഉണ്ടാകുമെന്ന് Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നിലെ അപകടം മണത്തറിഞ്ഞ് അമേരിക്ക. സൗദി ഭരണകൂടം ഇറാനിലേക്ക് ചർച്ചയ്ക്കെത്തിയത് ട്രംപിനെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്കയും ഇറാനും തമ്മിലുള്ള രണ്ടാം ഘട്ട ചർച്ചകൾക്ക് മുൻപായി സൗദിയുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനും ശക്തിപ്പെടുത്താനുമാണ് ഇറാന്റെ നീക്കം. എന്നാൽ സൗദിയെ എന്തു പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് Iran കൂടെ നിർത്തിയിരിക്കുന്നത് എന്ന ചോദ്യം ശക്തമാകുന്നു. ഒന്നുകിൽ ഹൂതികളെ ഇറക്കി ആക്രമണം സൗദിയിലേക്ക് കടുപ്പിക്കും എന്നുള്ള ഭീഷണി വല്ലതും ഖമനേയി പുറത്തെടുത്തോ എന്നുള്ള ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും സൗദി പൊടുന്നനെയാണ് ഇറാനുമായി ഒരു ചർച്ചയ്ക്ക് tehran ഇലേക്ക് എത്തിയത്. ഇത് അക്ഷരാർത്ഥത്തിൽ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്തുതരം നീക്കത്തിലേക്കാണ് സൗദിയും ഇറാനും കടക്കുന്നത് എന്ന് ഉറ്റുനോക്കുകയാണ് ഇപ്പോൾ israel ഉം. സൗദിയെ കയ്യിൽ കിട്ടിയതോടെ, അതായത് ഒരു ചർച്ചയ്ക്ക് വേണ്ടി സൗദി ഭരണകൂടത്തെ കയ്യിൽ കിട്ടുമ്പോൾ Iran ആദ്യം ആവശ്യപ്പെടുന്നത് സൗദിയുടെ വ്യോമ മേഖലകൾ ഇറാനിലേക്ക് ആക്രമണം നടത്താൻ അമേരിക്കയ്ക്ക് തുറന്നു കൊടുക്കരുത് എന്നാണ്. കാരണം സൗദിയിൽ അമേരിക്കൻ താവളങ്ങളുണ്ട്. അവിടെ നിന്ന് ഒരാക്രമണം ഇറാനിലേക്ക് ഉണ്ടാകരുത്, അതിനുവേണ്ടി സഹായങ്ങൾ ചെയ്തു കൊടുക്കരുത് എന്നുള്ള ഉറപ്പായും അങ്ങനെ ഒരു നിബന്ധന Iran വെച്ചിട്ടുണ്ടാകും. എന്തായാലും ഇറാനിൽ വെച്ച് സൗദി പ്രതിരോധ മന്ത്രി Prince Khalid bin Salman Iran നേതാവ് ആയത്തുള്ള അലി ഖമനേയുമായിട്ടാണ് കൂടിക്കാഴ്ച നടത്തിയത്. saudi arabia യിലെ രാജാവിന്റെ സന്ദേശം കൈമാറുക, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾ കണ്ടെത്തുക എന്നിവയായിരുന്നു കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യം. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സമിതി തലവൻ റാഫേൽ ഗ്രോസി Iran സന്ദർശിക്കുന്നതിനിടയിലായിരുന്നു സൗദി പ്രതിരോധ മന്ത്രിയുടെ ഇറാനിലേക്കുള്ള യാത്ര. ഇറാനിയൻ സൈനിക മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബാഗേരിയും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. saudi arabia യുമായുള്ള ശക്തമായ ബന്ധത്തെ പരസ്പരം പ്രയോജനകരമായാണ് Iran കാണുന്നതെന്ന് ആയത്തുള്ള അലി ഖമനേയി പറഞ്ഞു. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനും saudi arabia യും തമ്മിലുള്ള ബന്ധം ഇരു രാജ്യങ്ങൾക്കും മികച്ച സേവനം നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. രണ്ട് രാജ്യങ്ങൾക്കും പരസ്പരം പ്രവർത്തിക്കാൻ കഴിയുമെന്നും ഖമനേയി പറഞ്ഞു. വിവിധ സാങ്കേതിക മേഖലകളിൽ ഇറാന്റെ വളർന്നുവരുന്ന പുരോഗതി എടുത്തു കാണിച്ചുകൊണ്ടാണ് സൗദിയുമായി തങ്ങളുടെ സഹകരണം പങ്കിടാനുള്ള ഇറാന്റെ സന്നദ്ധതയും ഖമനേയി അറിയിച്ചത്. saudi arabia യ്ക്ക് സാങ്കേതിക വിദ്യയിൽ സഹായം നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. ബാഹ്യശക്തികളെ ആശ്രയിക്കുന്നതിന് പകരം പ്രാദേശിക സഹോദരങ്ങൾ പരസ്പരം സഹകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതാണ് നല്ലതെന്നും ഖമനേയി കൂട്ടിച്ചേർത്തു. Iran സൗദി ബന്ധം കൂടുതൽ ആഴത്തിലുള്ളതാക്കുന്നതിനെതിരെ പ്രവർത്തിക്കുന്ന ബാഹ്യശക്തികൾ ഉയർത്തുന്ന വെല്ലുവിളികളെ അംഗീകരിച്ച ആയത്തുള്ള ഖമനേയി ഈ പ്രതികൂല സ്വാധീനങ്ങളെ മറികടക്കേണ്ടതുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. നമ്മുടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വിപുലീകരിക്കുന്നതിനെ ശക്തമായി എതിർക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. എന്നാൽ ഈ ശത്രുതാപരമായ ഉദ്ദേശങ്ങളെ ചെറുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും ഖമനേയി ഉറപ്പിച്ചു പറഞ്ഞു. Saudi Arabia യും Iran ഉം തമ്മിലുള്ള ബന്ധം വികസിപ്പിക്കുകയും എല്ലാ മേഖലകളിലും സഹകരണം വളർത്തിയെടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് താൻ Iran ഇലെത്തിയത് എന്നാണ് ഖാലിദ് ബിൻ സൽമാൻ രാജകുമാരൻ കൂടിക്കാഴ്ചയെക്കുറിച്ച് പറഞ്ഞത്. ഞങ്ങൾ നടത്തിയ ക്രിയാത്മകമായ സംഭാഷണം നമ്മുടെ രാജ്യങ്ങൾക്കിടയിൽ മുമ്പത്തേതിനേക്കാളും ശക്തമായ ബന്ധത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഖാലിദ് ബിൻ സൽമാൻ പറഞ്ഞു. ഭാവിയിൽ ശക്തമായ പങ്കാളിത്തത്തിന് അടിത്തറ കെട്ടിപ്പടുക്കേണ്ടതിന്റെ പ്രാധാന്യം സൗദി പ്രതിരോധ മന്ത്രി അടിവരയിട്ട് വ്യക്തമാക്കി. സൗദി Iran ഉമായി അടുക്കുന്നത് അത്ര നല്ലതിനല്ല എന്ന് israel ഇന് നന്നായി അറിയാം. റഷ്യയുമായി Iran ന്റെ ചർച്ച, പിന്നാലെ ഇപ്പോൾ സൗദിയുമായും. Iran എന്തിനുള്ള പുറപ്പാടിലാണ് എന്നുള്ള ഭീതി നെതന്യാഹുവിനുമുണ്ട്. അമേരിക്ക ഇടനില നിന്ന് israel സൗദി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താൻ ട്രംപ് നീക്കം നടത്തുന്നതിനും ഒരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ Iran. അറബ് രാജ്യങ്ങളുടെ പിന്തുണ തേടുക എന്നുള്ളതാണ് Iran ന്റെ ഏറ്റവും വലിയ ആവശ്യം. ഖമനേയി അതിനുവേണ്ടി നെട്ടോട്ടമോടുകയായിരുന്നു. അതിനിടയിലാണ് സൗദിയെ ഒന്ന് കൂട്ടിന് കിട്ടിയത്. എന്നാൽ സൗദി Iran ഉമായി മറ്റ് ചർച്ചകൾക്കൊന്നും തയ്യാറായില്ല എന്നും പ്രധാനമായും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം, നയതന്ത്ര ബന്ധമൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള കൂടിക്കാഴ്ചകൾ മാത്രമാണ് നടന്നതെന്നും, എന്നാൽ അമേരിക്ക Israel ഉമായി ബന്ധപ്പെട്ടിട്ടുള്ള യുദ്ധത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചോ പലസ്തീൻ വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾക്കോ ഒന്നും തന്നെ സൗദി തയ്യാറായിട്ടില്ല. കാരണം ഒരു പരിധിയിൽ കൂടുതൽ കയറി Iran എ പിന്തുണയ്ക്കാൻ സൗദിക്ക് കഴിയുകയുമില്ല. അത് അമേരിക്കയെ ചൊടിപ്പിക്കും. അമേരിക്കയെ ചൊടിപ്പിച്ചുകൊണ്ട് സൗദിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. തിരിച്ചും അമേരിക്കയ്ക്കും അങ്ങനെ തന്നെയാണ്. അതായത് സൗദിയെ ചൊടിപ്പിച്ചുകൊണ്ട് ഒരു പരിധിയിൽ കൂടുതൽ മുൻപോട്ട് പോകാൻ ട്രംപിനും കഴിയില്ല. കാരണം അത് ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എന്തായാലും സൗദി ഇപ്പോൾ Iran ഇലേക്ക് എത്തിയത് അത്ര നല്ലതിനല്ല എന്ന് നെതന്യാഹു പറയുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഗാസ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാകണം എന്നുള്ള ആവശ്യം ട്രംപിന് മുൻപിൽ വീണ്ടും ആവർത്തിക്കുകയാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു. അതായത് വീണ്ടും ഗാസ ഹമാസിന്റെ കൈകളിലേക്ക് എത്തുമോ എന്നുള്ള ഒരു ഭയം Israel ഇനുണ്ട്. ഈ കാലയളവിനിടയിൽ എത്രയോ തവണ israel ഹമാസ് യുദ്ധം നടന്നിട്ടുണ്ട്. എന്നാൽ എന്നാൽ ഇത്തവണയാണ് ഗാസയുടെ മുക്കാൽ ഭാഗവും പിടിച്ചെടുക്കുന്ന നീക്കത്തിലേക്ക് കടക്കാനും അത് വിജയകരമായി പൂർത്തിയാക്കാനും Israel ഇന്, അതായത് ഗാസയെ മുഴുവനായും വളഞ്ഞിരിക്കുകയാണ് israel.
ഹമാസിന് നുഴഞ്ഞു കയറാൻ പോലും പറ്റാത്ത സ്ഥിതിയിലേക്ക് ഗാസ സുരക്ഷിതമാക്കിയെന്നാണ് israel പറയുന്നത്. അങ്ങനെ ഗാസ തങ്ങളുടെ കൈവ കൈവെള്ളയിലായി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വീണ്ടും അറബ് രാജ്യങ്ങൾ ഗാസ വിഷയത്തിൽ ചില നീക്കങ്ങളുമായി വരുമ്പോൾ അതിനെ അംഗീകരിക്കാൻ israel തയ്യാറാകില്ല. ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിന് ട്രംപിന്റെ പിന്തുണ ആവശ്യമാണ്. എത്രയും പെട്ടെന്ന് ഗാസ പിടിച്ചെടുത്ത് ട്രംപ് പ്രഖ്യാപിച്ചതുപോലെ അവിടെ ഒരു സുഖവാസ കേന്ദ്രം, തീരദേശ സുഖവാസ കേന്ദ്രം തുടങ്ങുക എന്നുള്ള ഒരു നീക്കം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള നയതന്ത്ര ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ മേഖലയിൽ സംഘർഷമുണ്ടാകുമെന്ന ആശങ്ക വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സൗദിയുടെ സന്ദർശനം എന്നതും ശ്രദ്ധേയമാണ്. ഗൾഫ് മേഖലയിലെ സ്ഥിരതയ്ക്ക് ഭീഷണിയായ യമൻ മുതൽ സിറിയ വരെയുള്ള മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾക്ക് ശേഷം ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈന മധ്യസ്ഥത വഹിച്ച ഒരു കരാറിൽ ഇറാനും സൗദി അറേബ്യയും സമ്മതിച്ചതിനു ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടത്. നേരത്തെ സൗദി അറേബ്യയിൽ ഒരു ഷിയ പുരോഹിതനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതിനെ തുടർന്ന് ഇറാനിയൻ പ്രതിഷേധക്കാർ Iran തലസ്ഥാനത്തെ സൗദി എംബസി ആക്രമിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ സൗദി ഇറാനുമായുള്ള ബന്ധം വിച്ഛേദിച്ചിരുന്നു. തുടർന്ന് ഇരു കൂട്ടരും വർഷങ്ങളോളം സംഘർഷാവസ്ഥ നിലനിർത്തി. അത് നിരവധി അയൽ രാജ്യങ്ങളെ, പ്രത്യേകിച്ച് യമനെ കുഴപ്പത്തിലാക്കിയിരുന്നു. രണ്ടു വർഷം മുൻപ് ചൈനയുടെ ഇടപെടലോടെ ശത്രുത കുറയ്ക്കാൻ തുടങ്ങി. മാത്രമല്ല, കഴിഞ്ഞ വർഷം Iran israel സംഘർഷമുണ്ടായതിനു ശേഷം ഇറാനിയൻ എണ്ണ ശുദ്ധീകരണശാലകൾക്ക് നേരെ israel നടത്തിയേക്കാവുന്ന ആക്രമണത്തെക്കുറിച്ച് ഗൾഫ് അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കൂടാതെ ഇത് മുഴുവൻ മേഖലയ്ക്കും സാമ്പത്തികവും പാരിസ്ഥിതികവുമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടാതെ ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലിന് തങ്ങളുടെ വ്യോമാതിർത്തി ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് Saudi Arabia, United Arab Emirates, Qatar എന്നീ രാജ്യങ്ങൾ അമേരിക്കയോട് പറഞ്ഞിരുന്നു. ഇതെല്ലാം വീണ്ടും ശക്തിപ്പെട്ടുവരുന്ന പഴയ ബന്ധത്തിന്റെ തുടക്കമാണ്. ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഒക്ടോബറിൽ സൗദി അറേബ്യയും ഇറാനും ഒമാൻ ഉൾക്കടലിൽ അവരുടെ ആദ്യത്തെ സംയുക്ത നാവിക അഭ്യാസം നടത്തുകയുണ്ടായി. നവംബറിൽ സൗദി അറേബ്യയുടെ സായുധ സേനാ മേധാവി ഫയാദ് അൽറുവൈലി തന്റെ ഇറാനിയൻ നേതാക്കളെ കാണാൻ Iran സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇറാനും സൗദി അറേബ്യയും പ്രാദേശിക സഹകരണത്തിൽ ഒരു മാതൃകയാകുമെന്നാണ് കൂടിക്കാഴ്ചയെപ്പറ്റി Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞത്. തന്റെ പ്രസംഗത്തിൽ ഇസ്ലാമിക രാജ്യങ്ങൾ തമ്മിലുള്ള പൊതുവായ മതപരവും സാംസ്കാരികവും ചരിത്രപരവുമായ ബന്ധത്തെപ്പറ്റിയും പെസഷ്കിയാൻ അടിവരയിട്ട് പറഞ്ഞിരുന്നു. കൂടുതൽ ഐക്യത്തിന്റെ ആവശ്യകതയെയും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ സയണിസ്റ്റ് ഭരണകൂടം ഗാസയിൽ നടത്തുന്നത് പോലുള്ള മാനുഷിക ദുരന്തങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയുമെന്നും പെസഷ്കിയാൻ പറഞ്ഞു.
Saudi അറേബ്യയുമായുള്ള ബന്ധം എല്ലാ മേഖലകളിലേക്കും വ്യാപിപ്പിക്കുന്നതിനും മറ്റ് ഇസ്ലാമിക രാഷ്ട്രങ്ങളിലേക്ക് ഈ സഹകരണം വ്യാപിപ്പിക്കുന്നതിനും Iran പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണെന്ന് പെസഷ്ക്യാൻ ആവർത്തിച്ചു. രാഷ്ട്രീയ, സാമ്പത്തിക, സുരക്ഷാ കാര്യങ്ങളിൽ സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പുകൾ സ്ഥാപിക്കുക എന്ന ആശയത്തെ അദ്ദേഹം പ്രത്യേകം സ്വാഗതം ചെയ്തു. ഇറാനും സൗദി അറേബ്യയും പങ്കിട്ട കഴിവുകളെ ആശ്രയിക്കുകയും ബാഹ്യ ഇടപെടലുകളില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്താൽ നിരവധി പ്രാദേശിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നും പെസഷ്ക്യാൻ വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമീപകാല സൗഹാർദ്ദം ഇസ്ലാമിക ലോകത്തിന്റെ ഐക്യം ശക്തിപ്പെടുത്തുമെന്നും വിദേശ ശക്തികൾ ഭിന്നത വിതയ്ക്കുന്നത് തടയാമെന്നും പെസഷ്ക്യാൻ പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സൗദിയെ ഒരു ചർച്ചയ്ക്ക് കയ്യിൽ കിട്ടിയതിന്റെ ആവേശത്തിലാണ് ഇപ്പോൾ ആയത്തുള്ള അലി ഖമനേയി. ഇതോടുകൂടി israel ഇനോടും അമേരിക്കയോടും വെല്ലുവിളി തുടങ്ങിയിട്ടുണ്ട്. അറബ് രാജ്യങ്ങളും തങ്ങളുടെ കൂട്ടിലേക്ക് എത്തുന്നു എന്നാണ് ഖമനേയി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയും തങ്ങളെ തൊടാനാണ് നീക്കമെങ്കിൽ റഷ്യയും തങ്ങളുടെ ഭാഗത്ത്, അറബ് രാജ്യങ്ങളും തങ്ങൾക്കൊപ്പം, ഒറ്റപ്പെടാൻ പോകുന്നത് അമേരിക്കയും israel ഉമാണ് എന്നുള്ള വെല്ലുവിളി തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ Iran ഒരു പണി വെച്ചിട്ടുണ്ട്. അത് തക്ക സമയത്ത് കൃത്യം പോലെ നടപ്പാക്കിയിരിക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു തിരിച്ചടിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.